ഇവരുടെ ഡിവോഴ്സിൻ്റെ വാർത്ത വന്നതിന് ശേഷം ഈ ഒരുപാട് പേര് ഇതേ കണക്ക് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് amal ഭയങ്കര ചീറ്ററാണ്, അവൻ കാരണമാണ് ഈ ബന്ധം പൊളിഞ്ഞത്, അല്ലെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കത്തില്ല, അവൻ അങ്ങനെ ഇങ്ങനെ. അതോടെ തന്നെ ഇപ്പോൾ എവനുണ്ടെങ്കിൽ ഭയങ്കര ഡ്രഗ് അഡിക്റ്റാണ്, അതുകൊണ്ടാണ് ഇതുപോലത്തുള്ള ബന്ധം പോയെന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ പല രീതിയിലുള്ള കമൻസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ amal പറഞ്ഞിരിക്കുന്നത് താൻ അങ്ങനെയൊന്നുമല്ല, ആൾക്കാരുണ്ടെങ്കിൽ പല രീതിയിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് ഉണ്ടാക്കി പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ വന്നു, അതേ കണക്ക് അവർ പിരിഞ്ഞു, അത്രയേ ഉള്ളൂ. അതല്ലാതെ അതിനെപ്പറ്റി വേറെ കൂടുതൽ സംസാരിക്കാനോ ഒന്നും താല്പര്യമില്ല. രണ്ടുപേരും ഉണ്ടെങ്കിൽ പുതിയ ജീവിതത്തിലേക്ക് പോകാമെന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അതിനു മുമ്പ് ഇതേ കണക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തുണ്ടെങ്കിൽ താൻ ഏറ്റവും വലിയൊരു തെറ്റ് ചെയ്ത് ആദ്യമേ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് കുഞ്ഞാറ്റയെ കണ്ടതാന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതേ കണക്ക് തന്നെ ഉണ്ടെങ്കിൽ കുഞ്ഞാറ്റ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, തൻ്റെ ഒരു ടോക്സിക്കായിട്ടുള്ള ജീവിതത്തിലൂടെ ആയിരുന്നു താൻ കടന്നു പോയിക്കൊണ്ടേ ഇരുന്നത്, അതിന് ശേഷം ഇപ്പോൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വെളിയിൽ വന്നിരിക്കുകയാണ്. സോ ഇനിയുള്ള ജീവിതം താൻ നല്ല രീതിയിൽ ജീവിക്കും എന്നുള്ള ഒരു രീതിയായിരുന്നു കുഞ്ഞാറ്റ ആ പോസ്റ്റ് അതിനകത്ത് പറഞ്ഞിരുന്നത്. സോ എന്തായിരുന്നാലും ഇവരുടെ ഇടയിലുള്ള പ്രശ്നം എന്താണെന്ന് നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായിരുന്നാലും ശരി, ഒരുപാട് പേരുണ്ട് ഇപ്പോൾ ഉണ്ടെങ്കിൽ അമലിനെ പറ്റി ഭയങ്കര മോശമുള്ള കാര്യങ്ങളാണ് പടച്ചു വിടുന്നത്.